കഴിഞ്ഞ ദിവസങ്ങളിൽ praveenpranav ചാനലിൽ വന്ന വീഡിയോകളുമായി ബന്ധപ്പെട്ട് വ്യൂവേഴ്സിൽ അനവധി കൺഫ്യൂഷൻസ് നിലനിന്നിരുന്നു. Vibespoat എന്ന ഈ ചാനലാണ് ആദ്യമായി ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നത്. പിന്നീട് പല റിയാക്ഷൻ ചാനലുകളിലും ഇതിനെക്കുറിച്ച് വീഡിയോകൾ വന്നിരുന്നു. എന്തുകൊണ്ട് പണം ഉണ്ടായിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കാണിച്ചു എന്നതിന് പ്രവീൺ ഉത്തരം നൽകിയിരുന്നുവെങ്കിലും ഫാമിലിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരുന്നില്ല. ഇപ്പോൾ അതിനുള്ള ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് പ്രവീണും മൃദുലയും. എല്ലാ ഫാമിലിയിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പോലെ തങ്ങളുടെ ഫാമിലിയിലും ഒരു പിണക്കമുണ്ടായി. എന്നാൽ അത് യൂട്യൂബിൽ പറഞ്ഞ് റീച്ചും വരുമാനവും ഉണ്ടാക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. ജീവിതത്തിന്റെ സന്തോഷമുള്ള വശങ്ങൾ മാത്രമേ ഇതിൽ കാണിക്കുവാൻ ആഗ്രഹിക്കുന്നുള്ളൂവെന്ന് പ്രവീൺ വീഡിയോയിലൂടെ പറഞ്ഞു. പക്ഷേ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ എന്ത് അഡ്രസ് എഴുതണമെന്ന് അറിയാത്ത സാഹചര്യം ഉണ്ടായതിനെക്കുറിച്ച് പ്രവീൺ പറഞ്ഞത് ഏറെ വേദനിപ്പിച്ചു എന്ന് അനവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. കൂടാതെ ഇത് വിശ്വസിക്കുവാൻ പറ്റുന്നില്ലെന്നും എന്നും ഒപ്പം നിൽക്കുന്ന ഭർത്താവ് മൃദുലയുടെ ഭാഗ്യമാണെന്നും എല്ലാവരും ഒപ്പം നിൽക്കുന്നത് കാണാനാണ് ഞങ്ങൾക്കിഷ്ടമെന്നും ഒരുപാട് പേർ കമന്റുകൾ ഇട്ടിട്ടുണ്ട്. കൂടാതെ സ്വന്തം മകനെയും അവന്റെ പൂർണ്ണ ഗർഭിണിയായ ഭാര്യയെയും ഏറ്റവും പ്രധാനപ്പെട്ട അവസരത്തിൽ ഉപേക്ഷിച്ചു കളഞ്ഞിട്ട് വഴിപോക്കരെ പോലെ വന്ന് കുഞ്ഞിനെ കണ്ട പ്രവീണിന്റെ മാതാപിതാക്കളോട് പുച്ഛം മാത്രമാണെന്നും കമന്റുകൾ ഉണ്ട്. അത് മാത്രമല്ല, പണ്ടും കൊച്ചുവിനെന്തിനും വാശിയായിരുന്നു. അപ്പോഴൊക്കെ പ്രവീൺ എല്ലാം വിട്ടുകൊടുത്തിരുന്നു. ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മൃദുലയെയും പ്രവീണിനെയും തള്ളിവിട്ട് പുതിയ ചാനലും തുടങ്ങി റീൽസും ഇട്ടിരിക്കുന്ന കൊച്ചുവിനോട് കടുത്ത ദേഷ്യമാണെന്നും കമന്റായി വന്നിരുന്നു. താൻ പുതിയ വാടക വീട് അന്വേഷിക്കുകയാണെന്നും എന്തൊക്കെയായാലും അവർ എന്റെ അച്ഛനും അമ്മയും അനിയനും അല്ലേ എന്നും കരയാതിരിക്കാൻ ഒരുപാട് പാടുപെട്ടുകൊണ്ട് പ്രവീൺ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതും ആരാധകരെ ഏറെ ദുഃഖത്തിൽ ആഴ്ത്തിയിട്ടുണ്ട്. പുതിയ വീഡിയോകൾ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.